ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കോഴിപ്പറമ്പത്തെ ഉത്സവ ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്.
നമ്മൾ പോകുന്ന വഴി ഇങ്ങനെ കാണാം ഇല്ലേ? നല്ല ചെറിയ ഇടവഴിയാണ്.
നമ്മൾ പോകുന്നത് ഏതാ
ഏയ് പിന്നല്ലാണ്ട് അത് അവസാനമായിരിക്കും.
വരോ ഓയ് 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 ഓ ഏ പൂച്ച മാമ റൈഡർ കുണ്ടേ.
ഡ്രൈവർ റൈഡറെ കാണിക്കൂ.
അയ്യോ എന്നമ്മേ
അപ്പൊ നമ്മള്
അയ്യോ,
എന്നെ കൊല്ലാൻ കൊണ്ടാണേ
അല്ല, അതൊന്നും കുഴപ്പമില്ല.
പോരാടുന്ന്. ആ മൂപ്പരോട് ഇങ്ങോട്ട്.
നമ്മള് അങ്ങനെ മെയിൻ റോഡിലേക്ക് എത്താറായി.
ഏ നമ്മള് ചെറിയ കുറുക്കുവഴിയിലൂടെയാണ് ഗുയിസ് പോകുന്നത്. അമ്മേ അമ്മേ, ഈ ചെറിയൊരു കുറുക്കു വഴിയിലൂടെ നമ്മൾ പോണേ. ഇനി ഇങ്ങോട്ടാണേ, അങ്ങോട്ട് ഇങ്ങോട്ട് വളയ്ക്കൂ. ക്യാമറ വളയ്ക്കാണ്.
ഇത് എടാ വണ്ടി വണ്ടി എടുക്കണ്ട.
നോക്ക്.
ആ അവിടെ ക്യാമറ ആണ് കൊടുത്തത്.
ആ ക്യാമറ
ആ നീ എടുത്തോ, അത് ഷെയ്ക്കാക്കരുത്. മോനെ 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 വെറുതെ ഇല്ല വെറുതെ ഇല്ല, അവിടെ ചരല ചരല വീണാലേ തോലുണ്ടാവും.
ബാക്കോട്ട്. ആ
എങ്ങോട്ടാ?
സാറേ ഇതൊക്ക്
ഈ വഴി മാഷി ഉറങ്ങുന്നു.
ഇതൊക്കെ ഇതെന്തെങ്ങനെ അങ്ങനെ
ഈ വഴിയാണ്. അത് അത് റെക്കോർഡായിക്കൊണ്ടിരിക്കുക. ഇതൊരു വല്ലാത്ത വഴി,
മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ
ഇതാണ് ഗൈസ് നമ്മളെ ഒരു ചെറിയ കുട്ടി വഴി.
മെല്ലെ പോട്ടെ മെല്ലെ പോട്ടെ മെല്ലെ പോളൂ.
ഇതൊരു വല്ലാത്തൊരു വഴിയാണ്.
ഇതാണ് നമ്മുടെ അടിപൊളി കല്ലുള്ള വഴി ഒക്കെ ഉണ്ട്.
മോനെ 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 നീ വിചാരിക്കുന്ന ഇറങ്ങിയാൽ ഇറങ്ങിയാൽ നമ്മൾ മൂന്നാളുണ്ടാവൂല, തോല് പോവേ.
അവിടെ പാമ്പിനെ കിട്ടും ഗൈസ്. നമ്മൾ അമ്പലത്തേക്ക് എത്താൻ പോവാണ്, എല്ലാരും നോക്കുക.
ആ അണ്ടി അങ്ങനെ.
ഇങ്ങോട്ടല്ല.
യെസ്, നമ്മൾ അമ്പലത്തിൽ എത്താൻ പോവാണ്. ഒരു ഒരു അഞ്ച് സെക്കൻഡ്സ് കൂടി മതി
അതെ, നമ്മൾ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് ഈ വഴി അറിയില്ലായിരുന്നു കേട്ടോ, ഇത് അടിപൊളി വഴിയാണ്.
ഗൈസ്. നമ്മൾ അമ്പലത്തിന് മുന്നിലേക്ക് എത്താനായി ഗൈസ്. അമ്പലമെത്തി.
അതെ, നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കാണി
ആ ദാ വരുന്ന ആ ദാ ആ ദാ വരുന്ന.
ബ്രിക്സുകൾ, സോളിഡ് ബ്രിക്സുകൾ, കിണർ ബ്രിക്സുകൾ നാലിഞ്ച്, അഞ്ചിഞ്ച്, ആറിഞ്ച്, ഏഴിഞ്ച്, എട്ടിഞ്ച് അളവുകളിൽ ലഭ്യമാണ്. കൂടാതെ ഹിറ്റാച്ചി ടിപ്പർ സേവനങ്ങളും ലഭ്യമാണ്.
അള്ളാനെ
Eight four five two one zero zero five nine nine double four seven nine one three three four.
വാ സാറേ, കോഴി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കോഴിപ്പറമ്പത്ത് കോഴിപ്പറമ്പത്ത് ഉത്സവം നടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല.
ഇതാ.
Krishna lottery ഏജൻസിയുടെ ഉത്സവാശംസകൾ.
മോരിക്കര.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ സ്റ്റാർ ആൻഡ് സ്റ്റാർസിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹം തട്ടുകട, മോരിക്കര.
അപ്പം നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലെടുത്തുള്ള അമ്പലത്തിലാണുള്ളത്, കോഴിപ്പറമ്പത്ത് മഹാക്ഷേത്രം. അപ്പോൾ ഇപ്പോൾ ഒരു തറ നടക്കുകയാണ്, നമുക്ക് തറ കാണാം.
Inside, outside electrical and complete solar solutions, Morikkara. എല്ലാവിധ ഇലക്ട്രിക് സാധനങ്ങൾക്കും സോളാർ സിസ്റ്റത്തിനും സമീപിക്കുക. Inside, outside electrical and complete solar solutions, Morikkara, Koothattukulam. Phone nine eight four seven six seven six one zero four.
അല്ല ചാച്ചി, വെറുതെ ഒന്നിക്കും.
അമ്മേ നാരായണ, ദേവി നാരായണ. കോഴിപ്പറമ്പത്ത് ശ്രീ ഭഗവതി കാവിൽ ഉത്സവം കാണാനെത്തിയ എല്ലാ ഭക്തജനങ്ങളെയും കാവ് പരിപാലന കമ്മിറ്റി സ്വാഗതം ചെയ്യുന്നു.
ആ അതല്ല, നമ്മൾ പറഞ്ഞ തൽക്കാലം ഈ പ്രാവശ്യം അങ്ങനെ ആക്കട്ടെ, വേറെ ആള് സ്പോൺസറാണല്ലോ. ഒരു കുറേ കൊല്ലങ്ങളായിട്ട് വന്നു, രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കുറേ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു.
പറഞ്ഞോ, നിന്റെ പേരെന്താ?
അതിൽ എനിക്ക് വൈരവനെ കുറിച്ചൊന്നും അറിയില്ല.
ആ, അജുലിന് എന്താ പറയാനുള്ളത്? എന്നാൽ എന്തോന്ന് പറഞ്ഞ്
അവനൊന്നും അയ്യൂയ.
അവനറിയാ. പറയ് പറയ്, എന്താ
അവനറിയാം കുന്തം എങ്ങനെ ഉണ്ടാക്കുക.
പറയ്.
ഒരു പ്രശ്നമുണ്ട്, മായാവിന്റെ കുന്തം കാണാനില്ല. ഒന്ന് കണ്ടുപിടിച്ചോ, മായാവിന്റെ കുന്തം കാണാനില്ല.
അയ്യോ അയ്യോ, സോറി കേട്ടോ. ഏ ആ എന്തായി എന്തായി പോയി?
അത് കാണാതായി പോയി.
നീ എടുത്തു കൊണ്ടുപോയി.
ആ, എന്റെ വീട്ടിലുണ്ട്.
മോനെ അജുലേ, നിനക്ക് അറിയുന്ന പറഞ്ഞാൽ മതി.
മാഷ് എനിക്ക് അറിയില്ല.
അല്ല ഞാൻ ചോദിക്കാം, അവിടെ കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെ സ്വീറ്റ്സ് കൊടുക്കുന്ന കണ്ട്, അതെന്തിനാ?
എന്ത്
തിന്നായി
അല്ല നീ പറഞ്ഞല്ല നമ്മൾ കഴിക്കുന്ന എന്ത് സാധനം എടുത്ത് കൊണ്ടുപോകുന്നു, അതെന്തിനാ?
അടുത്തുണ്ടോ? എന്നിട്ട് ഓരോരുത്തർക്ക് വായലിട്ടു,
അതേ കളിക്കാണ്.
ഏ ആ വായിലിട്ട് കൊടുക്കും.
ഓരോരുത്തർക്കല്ലേ വായലിട്ടോളൂ.
ഇത് വാങ്ങി കൊണ്ടുപോവുക, അത് നിങ്ങളെ വായിലിട്ടുണ്ട്. വാങ്ങി കൊണ്ടുപോവുക, നിങ്ങളെ വായിൽ. ചണ്ട വെട്ടുന്ന ആൾക്കാരെ വായിച്ചു.
മാഷാണെങ്കിലല്ലേ ഓരെന്താ വാങ്ങിക്കുമ്പല്ലേ അടുത്ത് പോയി നോക്കുകയാണെങ്കിൽ മാഷിന്റെ വായിലിട്ട് വരും.
വായിലിട്ട് തരും. ഇനി എന്തൊക്കെയാ ഇത് കഴിഞ്ഞാലുണ്ടാവുക? അടുത്തത് തിറ കഴിഞ്ഞാൽ?
ഇതോരഞ്ഞ് പൂവറിക്കാം.
ആ പിന്നെ കനലാട്ടല്ലേ
ആ രാത്രിയാ,
അത് രാത്രി അല്ല,
രാത്രി അല്ലേ?
രാത്രിയല്ല പുലർച്ച.
അവിടെ പൂവ പൂവറിക്കാൻ തറവാട്ടില്ലേ,
എവിടെ പോവാ?
തറവാട്ടിൽ.
എവിടെ?
ഈ അമ്പലത്തിന്റെ തറവാട്.
ആ ഇത് ഭൂമി സ്ഥലം.
ഓ
അവിടെ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കോഴിപ്പറമ്പത്തെ ഉത്സവം ആയിരുന്നു. അപ്പൊ തറ ഏതാണ്ട് തറ കഴിഞ്ഞു. നമ്മള് പുറത്ത് ഇവിടെ പുഴേൻ്റെ അടുത്ത് ഒന്ന് വെറുതെ വന്നാണ്. ആ നല്ല ഭംഗിയുള്ള പുഴയും കിളികൾ പാറും. വാ. അപ്പൊ ഇനി നമുക്കുള്ള ഇവിടെ ഇനി അങ്ങോട്ട് എല്ലാ സാധനങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. കമാ.
അല്ല, ഇപ്പൊ കഴിഞ്ഞത് എന്താണ്? തറ. ഇനി എന്താ ഉള്ളത്?
ഇപ്പൊ പൂക്കുട്ടിയും കളിക്കുട്ടിയും കഴിഞ്ഞു.
ഇനി എന്തൊക്കെയാ ഉള്ളത്?
ഇനി വരാൻ പോകുന്നത് ഈ തറ പോയിട്ട് പൂ പറിച്ചുകൊണ്ട് വരും.
ഉം.
എന്നിട്ട് ഇവിടുന്ന് കുറച്ച് കളിക്കും. ഗുരുതി പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
അത് കഴിച്ചോണ്ട് നിൽക്കുമ്പോൾ ഈ തറകള് നാല് തറ ഉണ്ടാവും.
ഉം.
ഒരു ആള് ആ ഗുരുതി കഴിക്കുന്ന ആളെ അങ്ങനെ ഇതാക്കും, മീൻസ് അങ്ങനെ ഗുരുതി കഴിക്കാൻ സമ്മതിക്കാണ്ട് അങ്ങനെ കളിക്കും.
ഉം.
അപ്പോൾ അത് കാണുന്നതിന് മുന്നേ നമുക്ക് നേരെ ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. കമാ.
പിന്നെ കലശം എപ്പോഴാ?
ആ കലശം അത് താലപ്പൊലീൻ്റെ കൂടെ വരുന്നതാണ്. അത് നമുക്ക് അവസാനം കടനാട്ടൊക്കെ രാത്രിയാണ്.
കനലാട്ടം.
എന്റെ അമ്മയാ പറയുന്നേ.
ഉം.
ഗുയിസ്, അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഇനി വാങ്ങാൻ പോവാണ്. തെണ്ടി തെണ്ടി വാങ്ങാം.
ഉം.
തീ വെച്ചിട്ടുള്ള മാല സാറേ,
എന്താ വേണ്ട മാല?
എനിക്കൊരു മാല വാങ്ങിത്താടൂ.
ഓ, ഏത് മാലയാ വേണ്ടേ?
അങ്ങോട്ടെ
ഏട്ടത്തിന് എത്രയാ
ഏതാ വേണ്ടേ?
ഈ മാലേനെ കൊണ്ട് എഴുതി തരുമോ?
വാങ്ങി ഇന്നത്തെ മാല? സാറ് വാങ്ങി തന്നതാ നിന്ന് ഞങ്ങളെ.
നോട്ടെ, കുരിശല്ലേ?
അനേതറാ
കുരിശോട്ടെ.
നായ ഇങ്ങോട്ട് നായ എല്ലാരും എടാ അമർദേശ്, ആരാ അമർദേശോ?
അതാ ഇതാ നമ്മുടെ ഒരു താരം ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു.
ആ ഒറ്റക്കല്ല.
പിന്നെ ആണാ ആരാളുള്ളത്? ആ വല്യമ്മ. അവിടൊക്കെ കൈ നോക്കുക. ആ അമ്പ വീഡിയോ എടുക്കടാ.
എടുക്കണ്ട. നിങ്ങളെന്താ ഭദ്രേശല്ലേ? ഇപ്പൊ ഭദ്രേശൻ.
ആ അയച്ചു. ഹായ്.